ഈ CSR ഈ ടൂ വീലർ തട്ടിപ്പാണ് ഇപ്പോൾ കേരളത്തിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫ്രഷ് തട്ടിപ്പ്.
പതിവിലെ തട്ടിപ്പ്.
അതെ, ഈ പകുതി വിലയ്ക്ക് ടൂ വീലറുകളും തയ്യൽ മെഷീനുകളും ഒക്കെ കൊടുത്ത് അത് ബാക്കിയുള്ള പണം CSR ഫണ്ടിൽ നിന്ന് കിട്ടും എന്നുള്ള സംഗതിയായിരുന്നു ഇത്. AN രാധാകൃഷ്ണൻ്റെ പേര് വെച്ചിട്ടുള്ള ഫ്ലെക്സുകൾ കാണാമായിരുന്നു. ഈ ANR മത്സരിക്കാത്ത ഒരു ഇലക്ഷൻ എന്ന് വെച്ചാൽ ലോക്സഭ ഇലക്ഷൻ ആയിരുന്നു. ഈ ലോക്സഭ ഇലക്ഷൻ സമയത്ത് ANRൻ്റെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു. ഈ സ്കൂട്ടർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം
വനിതകൾക്ക് സ്കൂട്ടർ കൊടുക്കുക എന്നും പറഞ്ഞു.
ഇദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിലും പറഞ്ഞു, അബദ്ധവശാൽ ഇതിനകത്ത് പോയി ചാടിയതാണ് എന്നുള്ളത്. ഇപ്പോൾ ഇതാ പുതിയ വാർത്തകൾ വരണം. ഈ അനന്തു എന്ന് പറയുന്ന ഈ തട്ടിപ്പ് കേസിലെ പ്രതി, അത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലടക്കം ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്കടക്കം പൈസ കൊടുത്തു എന്ന് പറഞ്ഞുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്താവുമെന്നറിയില്ല. വലിയ 1000 കോടി രൂപയുടെ തട്ടിപ്പാണ് എന്ന് കേൾക്കുന്നു. ശരിക്കും മലയാളി പഠിക്കാത്തതാണോ, നമ്മുടെ നേതാക്കന്മാർ പഠിക്കാത്തതാണോ, എന്താണ് സംഭവം? ശരിക്കും ഇത് കുറേ നാളായി ഈ തട്ടിപ്പ് മഹോത്സവം തുടങ്ങിയിട്ട്.
അതെ, ഇതിപ്പോഴൊന്നും അല്ലല്ലോ, നമ്മൾ കാണുന്ന കാലം മുതൽ. 1932 സഞ്ജയൻ എഴുതിയ രുദ്രാക്ഷ മഹാത്മ്യം, ആ ബുക്ക് അത് എഴുതുന്ന സമയത്ത് രുദ്രാക്ഷം മേടിപ്പിച്ച എല്ലാവരെ കൊണ്ടും എന്താ പറയുക, ഐശ്വര്യം വന്ന് സ്വയം രക്ഷപ്പെടുന്നൊരു മനുഷ്യനായിട്ട് ഉള്ളൊരു കഥ.
അതെ. ഓ, സഞ്ജയൻ്റെ ഒക്കെ ആ ഒരു
അത് ഇന്നും തുടരുന്നു. ഇപ്പോൾ ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല. എന്നിട്ട് അത് 1932 അങ്ങനെ ഒരു കഥ എഴുതണമെങ്കിലുള്ള ഒരു സ്ഥിതി ആലോചിക്കണം.
ശരിയാണ്, മലയാളി എന്നും ഇങ്ങനെയുള്ള പണികൾ വാങ്ങിക്കുന്നുണ്ട്. നമ്മളിപ്പോ ഇപ്പം ഈ കാണുന്ന ഒരു സംഗതി, ഇതിൽ ആദ്യം ഉയർന്നു വന്നത് ലാലി വിൻസെന്റിൻ്റെയും നമ്മുടെ എൻ രാധാകൃഷ്ണൻ്റെയൊക്കെ പേരാണ്. ലാലി വിൻസെന്റ് ഇയാളുടെ അഭിഭാഷകയായിരുന്നു എന്നും ഒരുപാട് ലക്ഷങ്ങൾ രൂപ ഇവരെ അക്കൗണ്ടിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ലാലി വിൻസെന്റ് നിഷേധിച്ചിട്ടുണ്ട്. എൻ രാധാകൃഷ്ണൻ പൈസ വാങ്ങി എന്ന് ഒരു സ്ഥലത്തും വരുന്നില്ല. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള തട്ടിപ്പ് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് പറയുന്നിടത്ത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പരാജയം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
അത് ഞാൻ ഈ തട്ടിപ്പ് നടന്നു എന്ന് പറയുന്ന എല്ലാ ജനങ്ങളുടെയും പരാജയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്, സ്മാർട്ട് ഫോണുണ്ട്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും പദ്ധതികളുണ്ടോ, ഗവൺമെൻറ് എന്തൊക്കെ പദ്ധതികൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ CSR fund എന്താണെങ്കിലും ചുരുക്കി അറിയണ്ടേ? അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞെക്കിയാൽ ആരൊക്കെ എവിടെയൊക്കെ CSR ഫണ്ടുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിന് പോലും തയ്യാറാവാതെ ഒരാൾ പറഞ്ഞ് ഒരാൾക്ക് കിട്ടിയെന്ന് പറയുമ്പം കണ്ണും പൂട്ടി കാശ് കൊടുക്കുന്നു. ആ കേരളത്തിലെ ഈ അത്യാവശ്യം നല്ല നിലയിൽ പോകുന്നൊരു സാധനമാണല്ലോ ലോട്ടറി.
അതെ
ആ ലോട്ടറി മേടിക്കുന്നതുകൊണ്ട് കഴിഞ്ഞ ദിവസം മറ്റേ ഒരാൾക്ക് 20 കോടി ലോട്ടറി അടിച്ചു എന്നുള്ള ആ ഒരു പറച്ചിലാണ് മറ്റുള്ളവരെ കൊണ്ട് ലോട്ടറി അടിപ്പിക്കുന്നത്.
അതെ അതെ
ആ സെയിം മെത്തേഡ് തന്നെ രണ്ടു പേർക്ക് ഇത് കൊടുത്തപ്പം നമുക്കും കിട്ടും.
ആ ഒരു പ്രതീക്ഷയാണ്. ഇതിപ്പോ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെ വരെ ഈ ചങ്ങായി ഇരുന്നിട്ടുള്ള ഫോട്ടോ വന്നു. ഈ നരേന്ദ്രമോദിയുടെ ഒക്കെ അവസ്ഥ ആലോചിച്ച് നോക്കി. നരേന്ദ്രമോദി ആഗോള നേതാവായിട്ടൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ ട്രംപ് ആദ്യം കൊണ്ടുവച്ച് ലോക നേതാക്കളിൽ ഒരാളാണ്.
3 പ്രാവശ്യം പ്രധാനമന്ത്രിയായ മനുഷ്യൻ.
അതെ, പ്രധാനമന്ത്രിയായി. പ്രധാനമന്ത്രി എന്ന് മാത്രമല്ല, ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ് നരേന്ദ്രമോദി. ഈ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വൈഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് മോഡിസം എന്ന് പറയുന്ന ആ വർക്കുകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയൊക്കെയാണ് അവർ ഉയർത്തി കാണിക്കുന്നത്. ഇത്രയും ഈ അഴിമതിക്കെതിരെ ഉള്ള ഒരു പോരാട്ടം എന്നുള്ള രീതിയിലാണ് നരേന്ദ്രമോദി UPA സർക്കാരിനെ വെട്ടിച്ച് ഇന്ത്യൻ ഭരണം കയ്യിലേന്തിയത്.
അതെ,
ഈ നരേന്ദ്രമോദിയുടെ മുമ്പിലേക്ക് ഇതുവരെ ഒരു തട്ടിപ്പുകാരനും വന്ന് ഫോട്ടോ എടുത്തിട്ടില്ല. അത് വന്നെവിടെയാ? ഈ പാവം ഈ കേരളത്തിൽ വന്നപ്പോൾ മോഡിയുടെ കൂടെ ഇയാളുടെ ഫോട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഉത്തരം പറയേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ വലിയൊരു അന്വേഷണം വരും. കാരണം ഒന്ന് ഓർത്തു നോക്ക്, ഇത്രയും ആളുകളെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു നേതാവാണ്, നേതാവല്ല ഞാനൊരു സേവകനാണ് എന്ന് പറയുന്ന നരേന്ദ്രമോദിയെ ഒരു തട്ടിപ്പുകാരൻ്റെ കൂടെ കൊണ്ടുപോയി ഫോട്ടോ എടുത്തിട്ട്
അതായത് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്
അത് അതെ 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 ഈ സായിഗ്രാം പോലുള്ളൊരു സംഘടനയുടെ ആ സംഘടനയും ഇതിനകത്ത് കളങ്കിതമായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അത് കളങ്കിതമായതാണോ അവരെ രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ളതാണോ എന്നൊക്കെ ഇപ്പം അന്വേഷിച്ച് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. റോളില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കോൺഫെഡറേഷൻ ഉണ്ടാക്കാനും അതിനകത്തോട്ട് ആൾക്കാരെ കൂട്ടാനും ഇയാൾക്കൊരു സത്യസന്ധമായിട്ട് ഇയാളുടെ സ്വന്തം സത്യസന്ധത ഇയാൾക്ക് വേണ്ടി ഒരു ബ്രാൻഡ് അംബാസഡറായി നിന്ന് പുള്ളി ഉണ്ടാക്കി കൊടുക്കുന്നതാവാം, കൊടുത്തതാവാം. അത്
ഈ ഒരു തട്ടിപ്പിൻ്റെ രീതി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇവര് സാധാരണ ലോക്കൽ നേതാക്കൾ, ഈ ലോക്കൽ നേതാക്കളായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഇങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് സഹകരിച്ചിട്ടാണ്. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ഫ്ലെക്സ് വയ്ക്കാം. അപ്പോൾ ഫ്ലെക്സ് വെച്ച് ഇത്രയും പേർക്ക് കൊടുത്തു എന്ന് പറയും. ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ, മുഖ്യമന്ത്രി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, മന്ത്രിമാരെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു.
അതെ, കാരണം
മന്ത്രിമാർ നോക്കുമ്പോൾ എന്താ, നമ്മുടെ നാട്ടിൽ ഇത്രയും പേർക്ക് ഫ്രീ ആയിട്ട് ഈ സാധനം കൊടുക്കുന്നു.
അതിപ്പോ ഈ ഇപ്പോഴത്തെ മെമ്പർ ചെയ്തു കഴിഞ്ഞാൽ അപ്പുറത്തെ മെമ്പർക്ക് കഴിവുകേടാണ്.
അതെ അതെ. അപ്പം
ഒരു മെമ്പർ 10 സ്കൂട്ടർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ മെമ്പർക്ക് ഈ പദ്ധതി ഇവിടെ എങ്ങനെയെങ്കിലും വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം മറ്റേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഈ വർഷം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ജയിക്കാൻ എന്തെങ്കിലും ഒന്ന് കാട്ടി കൂട്ടണമെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ അത്യാവശ്യമാണ്.
ഇത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുണ്ടെന്നൊക്കെ എൻ രാധാകൃഷ്ണൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഒരു 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തിൽ അദ്ദേഹം ഒരു ഒരു MLAയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ആയിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും വർഷം അദ്ദേഹം ഈ പ്രവർത്തന രീതിയിൽ അദ്ദേഹം ഇങ്ങനെയുള്ളൊരു പരിപാടിയിൽ പോയിട്ട് വേണോ ആളാവാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണോ കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴും ആ പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള അദ്ദേഹം എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ്.
അല്ല, അതാണ് കേരളത്തിലെ BJPക്ക് അറിയാത്ത വലിയൊരു കാര്യം. നമ്മൾ നേരത്തെ സംസാരിച്ചൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കേന്ദ്ര സർക്കാർ ഭരണം, കേന്ദ്ര പദ്ധതികൾ ഇവിടെ ഒരുപാട് കൊടുക്കുന്നുണ്ട്.
അറിയില്ല.
അതെന്താന്ന് പറഞ്ഞാലും പറഞ്ഞിട്ട് ജനങ്ങളെ മനസ്സിലായിക്കാൻ കേരളത്തിലെ BJPയെ കൊണ്ട് പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണ് കേരളത്തിലെ BJP നേതാവ് കേന്ദ്ര പദ്ധതി എന്ന് പറയുമ്പോഴേ പോയി പിടിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത്ര പോലും കേന്ദ്രത്തിൽ എന്താ നടക്കുന്നതെന്നൊക്കെ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എന്ത് ചെയ്യുന്നെന്നോ ഇവിടുത്തെ ജനങ്ങളിലെത്തിക്കേണ്ട ആൾക്കാരാണല്ലോ ഇവർ. പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ജനങ്ങളിലെത്തിയ പദ്ധതികൾ വന്നാൽ ഇവരിങ്ങനെ എന്ത് അല്ല വ്യാജ പദ്ധതികളൊക്കെ കേട്ടിട്ട് അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അത്ര പോലും കേരളത്തിലെ BJPക്ക് ഒരു അടിസ്ഥാനം ഇല്ലെന്ന് നമുക്ക് പറയേണ്ടി വരും.
ഈ തട്ടിപ്പിൻ്റെ ഒരു ദൈർഘ്യം നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 1000 കോടി രൂപയുടെ മുകളിലുണ്ടെന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 1 കോടിയോ 1.5 കോടി രൂപയ്ക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൂ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ പണം എവിടെ പോയി എന്നുള്ളത് വലിയൊരു ചോദ്യമാണ് അല്ലേ? അത് എങ്ങോട്ട് പോയിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഒരു സാമ്പത്തിക കുറ്റകൃത്യം, ഇത്രയും കാലം റിമാൻഡിൽ കിടന്ന് നേരെ തിരിച്ചിറങ്ങി മിക്കവാറും ആ കേസുകളൊക്കെ തള്ളിപ്പോകാൻ സാധ്യത. മേടിച്ച കാശൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർ സുഖമായിട്ട് അയാൾ ജീവിക്കും.
അതെ, ഇതെല്ലാം ഒന്ന് കോംപ്രമൈസ് ആക്കി കഴിഞ്ഞാൽ വീണ്ടും പല 10ാം ക്ലാസ് തൊട്ട് കൂൺ കൃഷിയിലൂടെ തുടങ്ങി വെച്ച അദ്ദേഹത്തിൻ്റെ കൃഷി ഇപ്പോൾ ഒന്ന് നഷ്ടം വന്നാലും അത് ലാഭത്തിലേക്ക് കൊണ്ടുവരാനുള്ള ബുദ്ധി ചിലപ്പോൾ ഈ പറയുന്ന ആൾക്കുണ്ടാവാം. അദ്ദേഹം താടിയൊക്കെ വെച്ചായിരുന്നു ആദ്യം, താടിയൊക്കെ പഠിച്ചിട്ടാണ് പിന്നീട് കണ്ടത്.
അതെ.
എന്തായാലും തട്ടിപ്പുകൾ അവസാനിക്കുന്നില്ല മലയാളിയുടെ നാട്ടിൽ. വ്യത്യസ്ത തലങ്ങളിൽ കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ വന്നാൽ അതിനെപ്പോലും കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കാനുള്ള മനസ്സില്ലാത്ത ജനപ്രതിനിധികളും നേതാക്കളും ഉള്ളതുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതലായി വരുന്നത്. സാധാരണക്കാരുടെ പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.